ചാലക്കുടി ചോല ആർട്സ് ഗാലറിയിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പകലാ ക്യാമ്പ് ചോല ഗാലറി എം ഡി ജോമോൻ ആലുക്ക ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വി ജെ ജോജി അധ്യക്ഷനായി. മുപ്പത് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പ്രശസ്ത ശില്പി ബിജു വാളൂർ ക്യാമ്പ് നയിച്ചു. ചിത്രകാരൻ സുരേഷ് മുത്തത്തി, ലിജിത കെ എസ്, ലൂസി അമ്മു, വിജയ് ആന്റണി, വിജയ് എം പി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ചോല ആർട്ട് ഗാലറി ഏകദേശം ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. നിരവധി ചിത്രങ്ങളുടെ പ്രദർശനം നമ്മുടെ ഈ ചോല ആർട്ട് ഗാലറിയിൽ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകതയായിട്ട് ആ ഈ വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഈ ആ, വെക്കേഷൻ കാലത്തുള്ള പ്രത്യേകതയായിട്ട് നമ്മൾ കാണാവുന്നത് നിരവധി, നമുക്കറിയാം, കൊച്ചുകുട്ടികൾക്കുള്ള ആ, പരിശീലനം കൂടി, ചിത്രകലയിലുള്ള പരിശീലനം, അതോടൊപ്പം തന്നെ ഈ, ആ, കളിമൺ
ശില്പ
ശില്പങ്ങളിലുള്ള ആ, പരിശീലനം കൂടി ഇന്ന് നടക്കുകയാണ്. ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന ആ, ഈ പരിശീലനം നിരവധി ആ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാം ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, വ- വളരെ മനോഹരമായിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ ആ, ഉണ്ടാക്കിയിരിക്കുന്നത്. ആ, ഓ- ആ- ആൾ രൂപങ്ങൾ, അതോടൊപ്പം തന്നെ ആ, വഞ്ചി, ആ, പാമ്പ്, അങ്ങനെ നിരവധി ആ, ഈ കൊച്ചു കുട്ടികൾ ഇത്രയും മനോഹരമായിട്ടുള്ള ശില്പങ്ങളിവിടെ ആ, തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ആ, ഇവരെ ഭാവിയിൽ ഇവരെ കൂടുതൽ പരിശീലനങ്ങൾ നൽകി ഇവരെ നല്ല ആ, ശില്പികളാക്കി മാറ്റാവുന്ന രീതിയിലുള്ള പരിശീലനമാണ് നടക്കുന്നത്. അതിന് മുൻകൈയെടുത്ത ആ, ബഹുമാനായിട്ടുള്ള ഇതിന്റെ ചോലയുടെ എല്ലാമായിട്ടുള്ള ജോമോനെയും അതോടൊപ്പം തന്നെ ആ, ഇതിന് ഇന്ന് ബിജു വാളൂര് മാഷാണ് ഇന്ന് ഇവർക്ക് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത്. അവരൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനി കൂടുതൽ കൂടുതലുള്ള ആ പരിശീലനങ്ങൾ ഇവിടെ നടക്കുവാനായിട്ട് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്നും ഉണ്ടാവില്ല.
വീഡിയോ
വീഡിയോ ആണോ?
സെല്ലെടുത്തു.
വീഡിയോ എടുക്കുമ്പോൾ ഒരു ഒരു ചലനം ഉണ്ടാക്കും.
അതെ, അതെ,
ചലിച്ചു.
ഇടാ പോലെടാ പോലെടാ.